KSRTC ബസ്സുകളുടെ ചവിട്ടുപടിയുടെ ഉയരം കാരണം കയറിയിറങ്ങാൻ ബുദ്ധിമുട്ടിയവരായിരിക്കും കൂടുതൽ പേരും. എന്നാൽ യാത്രക്കാർക്കിനി ആശ്വസിക്കാം. സൗകര്യപ്രദമായി KSRTC ബസ്സുകളിൽ കയറിയിറങ്ങാം. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി KSRTC ബസ്സുകളുടെ ചവിട്ടുപടിയുടെ ഉയരം കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. യാത്രക്കാരുടെ സൗകര്യാർത്ഥം അവർക്ക് ബസ്സിൽ കയറാനും ഇറങ്ങാനുമാണ് ചവിട്ടുപടികളുടെ ഉയരം കുറയ്ക്കുന്നത്. ചില KSRTC ബസ്സുകളിൽ കയറാൻ ആരോഗ്യമുള്ളവർക്ക് പോലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രായമുള്ളവരും കുട്ടികളുമടക്കം ഭിന്നശേഷിക്കാർക്കും ഇത് എത്രത്തോളം ദുരിതമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയിൽ എത്തിയത്. മോട്ടോർ വാഹന നിയമപ്രകാരം 2017 നിലവിൽ വന്ന ബസ് ബോഡി കോഡ് പ്രകാരം തറനിരപ്പിൽ നിന്നും 25 സെന്റിമീറ്റർ കുറയാനും 40 സെന്റിമീറ്റർ കൂടാനും പാടില്ല എന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ വിഷയത്തിൽ മെക്കാനിക്കൽ ജീവനക്കാരുടെ അഭിപ്രായത്തിൽ പഴയ ബസ്സുകളിൽ ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ പ്ലേറ്റുകളിൽ വരുത്തുന്ന മാറ്റം കാരണം വീണ്ടും ഉയരം കൂടാൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ചില KSRTC ബസ്സുകളിൽ 40 സെന്റിമീറ്റർ മുകളിലാണ് ആദ്യ ചവിട്ടുപടി. ഇതിനാൽ രണ്ടാമത്തെ പടിക്ക് ഒരു അടി വരെ ഉയരം ആകാമെന്നാണ് വ്യവസ്ഥ.